ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്കൊരു മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് മത്തി, നമ്മൾ എല്ലാ മീനാണെങ്കിലും പലതരത്തിലും നമ്മൾ കറി വെക്കാറുണ്ട്. എല്ലാ പ്രാവശ്യവും നമ്മൾ ഒരുപോലെ അല്ലല്ലോ വെക്കാറുള്ളത്. അപ്പം ഞാൻ ഒരു തരത്തിൽ വെക്കുന്ന ഒരു രീതി ഞാൻ കാണിക്കുകയാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻകറിയാണ് കേട്ടോ. അപ്പം നല്ല കട്ടിക്കുള്ള ഒരു ചാറോട് കൂടിയിട്ടുള്ള ഒരു മീൻകറിയാണ്. അപ്പം മത്തി വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ചായയുടെ കടിയുടെ കൂടെ സൂപ്പറാണ് കേട്ടോ. നമ്മൾ പൊറോട്ട ആയാലും പുട്ടായാലും ദോശയായാലും അടിപൊളി കോമ്പിനേഷനായിട്ടുള്ള ഒരു മത്തിക്കറിയാണ്. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള മത്തിയൊക്കെ തന്നെ ഞാൻ കഴുകി വൃത്തിയാക്കി, നമ്മൾ വെട്ടി കഴുകി വൃത്തിയാക്കിയിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കഴുകി വെച്ചാലും അതൊരു ഒത്തിരി അതിൻ്റെ ബ്ലഡ് പോലെയൊക്കെ തോന്നും. അപ്പം അതിന് നമുക്ക് ഇത്തിരി വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കറിയിലിടുന്ന സമയത്ത് ആ വെള്ളം കളഞ്ഞ് ഒന്നുകൂടെ കഴുകിയിട്ട് എടുത്താൽ മതി. പിന്നെ നമുക്കതിലേക്ക് വേണ്ടിയിട്ടുള്ളത് ചുമന്നുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത്രയും അധികം ചുമന്നുള്ളി ഞാൻ കനം കുറച്ച്, വല്ലാണ്ട് കനം കുറച്ചല്ല, എന്നാൽ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കഷ്ണം ഇഞ്ചി ആയിരുന്നു, അതൊന്ന് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചു. ഒരു പത്ത് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ നാല് പച്ചമുളക് ചെറിയ കഷ്ണാക്കിയിട്ടുണ്ട്. അതുപോലെ ഒരു തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ചുമന്നുള്ളി ഞാൻ ഇത്രയും എടുത്തത് ചുമന്നുള്ളി മാത്രമാണ്. അപ്പം നിങ്ങൾക്കിത് രണ്ടും സവോളയും ചുമന്നുള്ളിയും കൂടി അങ്ങനെ എടുത്താലും മതി കേട്ടോ. പിന്നെ ഞാൻ ആവശ്യമായിട്ടുള്ള പുളിങ്ങ ഒന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ കുടംപുളി ഇട്ടിട്ടാണെന്നെങ്കിൽ കുടംപുളി ഒന്ന് കഴുകിയിട്ട് ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി കേട്ടോ. പിന്നെ രണ്ട് ചെറിയ തക്കാളി ഇതാ മിക്സിയിലിട്ടൊന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ തക്കാളി അരച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചുമന്നുള്ളി മാത്രം എടുക്കുമ്പോഴും അടിപൊളിയാണ് കേട്ടോ. അപ്പം അതാ ചുമന്നുള്ളി മാത്രം എടുത്തിട്ടുള്ളത്. ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മീൻകറിയിലൊക്കെ നമുക്ക് ഉലുവൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ വറവിടുമല്ലോ, ഇപ്പോൾ കറി വെച്ച് ലാസ്റ്റ് വറവിടുകയാണെങ്കിൽ പോലും ഇത്തിരി ഉലുവയും കടുകും ഇട്ട് കൊടുത്താൽ അടിപൊളിയാണ്. നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും ഒക്കെയാണ് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ഒരു വറ്റൽമുളക് ഒന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ചുമന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി നിങ്ങളുടെ കയ്യിൽ പേസ്റ്റ് ആക്കിയിട്ടുള്ളത് ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞല്ലോ, സവോളയും ചുമന്നുള്ളിയും കൂടിയിട്ട് എടുത്താലും മതി. നിങ്ങൾക്ക് ചുമന്നുള്ളി മാത്രം എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ.
ചുമന്നുള്ളി മാത്രമാകുമ്പോൾ ഒരു പ്രത്യേക സ്വാദ് തന്നെയാണ്. പിന്നെ നമുക്ക് കറിക്ക് എന്തായാലും ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ രണ്ട് ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒത്തിരി കളർ ചേഞ്ച് ആക്കി മൂപ്പിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമുക്കൊന്ന് വഴന്ന് കിട്ടിയാൽ മതി. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, ഞാനിത് ഈ ഒരു രീതിക്കാണ് വഴറ്റിയെടുത്തിട്ടുള്ളത് കേട്ടോ. ഇത്രത്തോളം മതിയാകും കേട്ടോ. അപ്പോൾ ഇനിയും കൂടുതൽ ഇത് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള ആ തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. ചെറുതായതുകൊണ്ടാണ് ഞാൻ രണ്ട് തക്കാളി എടുത്തിട്ടുള്ളത്. അപ്പോൾ വലിയ തക്കാളി ആണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. എന്നിട്ട് വെള്ളം ചേർക്കാണ്ട് അരച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഈ ഒരു വഴറ്റി വെച്ചിട്ടുള്ള ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഒരു തക്കാളി ഒന്ന് കുക്കാവുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ട് വഴറ്റിയിട്ട് അതിലെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരുന്ന രീതിയിൽ ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ തക്കാളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ടെങ്കിൽ തക്കാളിയൊക്കെ അതുപോലെ ഒന്ന് ഒന്ന് വറ്റി വരുന്ന ഒരു പരുവായി വരും. കണ്ട, ഇതുപോലെ ഒന്ന് വറ്റി വരും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്നുകിൽ ഫ്ലെയിം ഓഫ് ചെയ്യുക, അതല്ലെങ്കിൽ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. മല്ലിപ്പൊടി അര ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. മല്ലിപ്പൊടി എപ്പോഴും കുറവെടുത്താൽ മതി കേട്ടോ. മല്ലിയുടെ ആ ഒരു ചൊവ ടേസ്റ്റ് ഉണ്ടാവില്ല. രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്തു. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ലാസ്റ്റ് ചേർത്തത് ഒരു ടീസ്പൂൺ നമ്മുടെ ഫിഷ് മസാലയാണ്. അപ്പോൾ അത് കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നമുക്ക് ആ എണ്ണയിലിട്ടിട്ട് നമ്മുടെ ഈ ഒരു മസാലപ്പൊടികൾ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പൊടികൾ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓൺ ആക്കിയാലും മതി. നമുക്ക് അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ എണ്ണയിൽ നമുക്ക് ആ ഒരു മസാല കുറച്ച് സമയം ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതിനുശേഷം ഞാൻ നമ്മുടെ തക്കാളി അരച്ചിട്ടുള്ള ആ ഒരു മിക്സിയുടെ ജാറിൽ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് നമുക്ക് ഒരു മസാലയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തു കേട്ടോ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള പുളിവെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾ കുടംപുളിയാണ് ഇടുന്നത് വെച്ചെങ്കിൽ ആദ്യം ഇത്തിരി ചുടുവെള്ളം ഒഴിച്ചിട്ട് പിന്നെ നമുക്ക് കുടംപുളിയും ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതത് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറി ഒന്ന് തിളച്ച് ഒന്ന് വറ്റി വരട്ടെ കേട്ടോ. അപ്പോൾ ഇതാ കറിയൊക്കെ ഇത് നന്നായിട്ട് തിളച്ച് ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം നമുക്ക് മീനൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം മീൻ ചേർത്ത് കൊടുക്കുന്നതിൻ്റെ മുന്നേ തന്നെ നമുക്കിതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ മീനിലൊന്നും ഉപ്പ് പിടിക്കൂല. അപ്പോൾ നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ.
മീനൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ആദ്യം തന്നെ. നമുക്ക് പിന്നെ നമുക്ക് മീൻ വെന്തിട്ടുണ്ടെങ്കിൽ വല്ലാതെ ഇട്ടിട്ട് തവിട്ട് ഇളക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാനിത് ഒരു തണ്ട് കറിവേപ്പിലയും ഒരു തണ്ട് മല്ലിയിലയും ഒന്ന് പിച്ചിക്കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് മീനൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ മീനൊക്കെ നന്നായിട്ട് വെന്ത് കറിയൊക്കെ ഒന്ന് വറ്റി നല്ല കുറുകിയിട്ടുള്ള ഒരു ചാറാക്കിയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമ്മുടെ മീനൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പർ മണമാണ് കേട്ടോ. നമുക്ക് ആ ഒരു ചുമന്നുള്ളിയും അതുപോലെ തന്നെ ഉലുവായും ഒക്കെ ചേർത്തിട്ടുള്ളതല്ലേ, നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. അപ്പൊ ലാസ്റ്റ് ഞാനിതാ ഒരു തണ്ട് വീണ്ടും ഞാനൊരു തണ്ട് കറിവേപ്പിലയും ഒരു തണ്ട് മല്ലിയിലയും ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഒരിത്തിരി വെളിച്ചെണ്ണയും കൂടെ, പച്ച വെളിച്ചെണ്ണയും കൂടെ നമുക്കതിൻ്റെ മുകളിലൊന്ന് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുത്ത എണ്ണയ്ക്ക് അനുസരിച്ചിട്ടൊക്കെ ലാസ്റ്റ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് മൂടി വെക്കാം. ഇപ്പൊ തന്നെ കറി വിളമ്പണ്ട കേട്ടോ, അത് അങ്ങനെ ഇരുന്നോട്ടെ കുറച്ച് സമയം. എന്നിട്ട് മതി നമുക്ക് കറിയൊക്കെ ഒന്ന് വിളമ്പെടുക്കല് കേട്ടോ. ഇപ്പൊ ഇതാ നമ്മൾ കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് കുറേ സമയമായിട്ടുണ്ട് കേട്ടോ. ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം ഇനി നമുക്ക് കറിയുടെ പരുവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടല്ലോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കിടിലനായിട്ടുള്ള ഒരു മത്തിക്കറിയാണ് കേട്ടോ. അപ്പം മക്കൾക്കൊക്കെ അത് ഇത് നമുക്ക് പൊറോട്ടയോ അല്ലെങ്കിൽ ദോശയായാലും പുട്ടായാലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ കറി വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ പൊറോട്ടയുടെ കൂടെ ഒക്കെ അടിപൊളിയാണ് കേട്ടോ, നല്ല കട്ടിയുള്ള ഒരു ചാറല്ലേ. അപ്പോൾ കണ്ടല്ലോ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മുടെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ട് നോക്കിയിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരാം കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇന്നത്തെ നമ്മൾ മത്തി വെച്ചിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള രീതിയിലുള്ള ഒരു കറിയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.